ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്കൊരു കമൻറ്റ് വായിച്ച് കേൾപ്പിക്കാം. അതായത്, അതെന്താ ആണിനെ പെണ്ണ് മോളെ എന്ന് വിളിച്ച് കളിയാക്കുന്നത്? സ്ത്രീകൾ എന്താ അത്രയ്ക്ക് മോശമാണ്? ഒരു ചീത്ത വിളിക്കുന്നത് പോലെ മോളെ മോളെ എന്ന് വിളിക്കുന്നത്, മോളെ എന്ന് വിളിക്കുന്ന പരിപാടികളാണ് ചെയ്യുന്നത്. അത് നിങ്ങൾ മോശമാക്കി പറഞ്ഞതല്ലേ? മോള് സ്ത്രീ എന്ത് മോശ പ്രവർത്തികളാണ് ചെയ്തത്? ഇതിന് ആൻസർ പറയണം. ഈ ഒരു കമൻറ്റ് നിങ്ങൾ കാണണം. ഇത് നമ്മുടെ സിജോ എന്ന് പറയുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുടെ കമൻറ്റ് ബോക്സിൽ വന്നൊരു കമൻറ്റാണ്. ഈ കമൻറ്റ് പറയാനുണ്ടായ ഒരു കാര്യം, നമുക്കെല്ലാവർക്കും ഉപ്പുമുളക് ലൈറ്റിലെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. അത് ഓരോരുത്തർ റിയാക്ഷൻ വീഡിയോ ചെയ്തതും പലരും കണ്ടിട്ടുണ്ട്. അത് ഓരോരുത്തരുടെയും ഇഷ്ടപ്രകാരമാണ്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ മെയിൻ കാര്യം എന്തെന്ന് പറഞ്ഞാൽ, അവർക്കൊരു കണ്ടൻറ്റ് കിട്ടുമ്പോൾ അവരതിനെപ്പറ്റി റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്യും. അതിന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ കഥ എന്തെന്ന് നിങ്ങൾക്കറിയണോ? ഈ റിയാക്ഷൻ വീഡിയോ ചെയ്ത രണ്ട് വ്യക്തികൾ തമ്മിലാണ് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം. അതായത് നമ്മുടെ സിജോയും അനന്തും. ഒരിക്കലും എനിക്ക് സിജോ ഈ പറഞ്ഞതിനോട് ഒരിക്കലും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ, അനന്തു അവിടെ മാന്യമായിട്ടാണ് സിജോയെ ഒരു മോശമാക്കി പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അനന്തു അവിടെ മാന്യമായിട്ടാണ് സംസാരിച്ചത്. അനന്തു അപ്പോഴും പറയുന്നുണ്ട്, ഈ സിജോയുടെ ഒരു പ്രത്യേകതയുണ്ട്, എല്ലാവരെയും മോനെ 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 എന്ന് വിളിക്കും. അത് ചിലപ്പോൾ ഇഷ്ടത്തോടു കൂടിയായിരിക്കും വിളിക്കുന്നത്. പക്ഷേ ഇതിവിടെ സിജോ ഒരിക്കലും മോനെ എന്ന് വിളിച്ചത് ഇഷ്ടത്തോടു കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ മോനെ എന്ന് വിളിച്ചത് അനന്തു പറയുന്നുണ്ട്, എൻ്റെ പേര് വിളിക്കാം, എനിക്ക് 31 വയസ്സേ ഉള്ളൂ, എൻ്റെ പേര് അനന്തു എന്ന് വിളിക്കാം. പക്ഷേ പിന്നെ എന്താ അങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ അനന്തു ചെയ്ത് കഴിഞ്ഞപ്പോൾ സിജോ പിന്നെ എന്താ മോനെ എന്ന് മാറ്റിയിട്ട് മോളെ എന്ന് വിളിക്കുന്നു. അത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് ആർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം സിജോയുടെ കമൻറ്റ് ബോക്സിൽ ഫുള്ള് എന്താ സിജോയ്ക്കെതിരായിട്ടുള്ള കമൻസുകളാണ്. അതിലൊരു കമൻറ്റാണ് ഞാൻ വായിച്ചത്. ഇത് തന്നെയാണ് സിജോയ്ക്ക് ബിഗ് ബോസിലും പറ്റിയത്. അതായത് റോക്കിയും സിജോയും തമ്മിലൊരു പ്രശ്നം ഉണ്ടായപ്പോൾ റോക്കിയെ കൂടുതൽ ദേഷ്യക്കാരനാക്കുകയാണ് സിജോ ചെയ്തത്. കാരണം ഒരാണിനോട് ഒരാണ് ചെന്ന് പറയാം അടിക്ക് അടിക്ക് അടിക്കെന്ന് പറയുമ്പോൾ റോക്കി അടിച്ചു. അതൊരിക്കലും റോക്കിയെ തെറ്റ് പറയാൻ പറ്റത്തില്ല. സിജോ കാരണം റോക്കിയുടെ ചാൻസ് തന്നെയാണ് നഷ്ടപ്പെട്ടത്. അത് നമ്മൾ അന്നേരം തന്നെ എല്ലാവർക്കും മനസ്സിലായതാണ്. അത് കാണുന്ന ആർക്കാണെങ്കിലും മനസ്സിലാവും. സിജോ ചെല്ലുകയാണ്, എന്നെ അടിക്ക് അടിക്ക് അടിക്ക്, അത് എന്തോ കുഞ്ഞുവാവേ എന്തോ കുണ്ണുവാവേന്ന് അങ്ങനെ കണ്ടൊരു വാക്കൂടെ പറയുന്നുണ്ട്. എന്നെ അടിക്ക് അടിക്കെന്ന് പറഞ്ഞപ്പോൾ റോക്കി ഒന്ന് കൊടുത്തു. അതൊരിക്കലും റോക്കിയെ തെറ്റ് പറയാൻ പറ്റത്തില്ല. ഒരാണിനോട് ചെന്നിട്ട് ആണിനെ അത്ര ദേഷ്യം പിടിപ്പിക്കുമ്പോൾ ആരാണേലും ചെയ്തു പോവും.
അതാണ് അവിടെ സംഭവിച്ചത്. ഇത് തന്നെയാണ് ഇവിടെ എന്തുവാ ഉപ്പുമുളക് ലൈറ്റിലെ നേരത്തെ പൊന്നു ഒളിച്ചോടിപ്പോയപ്പോഴും ഈ പറയുന്ന സിജോ തന്നെ ഒരു നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അവർക്കെതിരായിട്ട്. പിന്നീട് ഇപ്പം രണ്ടാമത്തെ മകൾ ഒളിച്ചോടിപ്പോയപ്പോൾ അവരുടെ വീട്ടുകാരെ വിളിച്ചു കഴിഞ്ഞപ്പം അവർ സിജോയ്ക്ക് സഹതാപം തോന്നി. അത് നമ്മൾ ആർക്കാണെങ്കിലും ആ വീഡിയോ കാണുന്ന ആർക്കാണെങ്കിലും ആ മാതാപിതാക്കളുടെ സങ്കടം കാണുമ്പോൾ നമുക്കും ഒരു വിഷമമൊക്കെ വരും. അപ്പം അനന്തുവിനെ ഇപ്പം നമുക്കവിടെ കുറ്റം പറയാൻ പറ്റത്തില്ല. അനന്തു കിട്ടിയ കാര്യമെടുത്ത് അനന്തു അവിടെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഒരിക്കലും അവരെ വേദനിപ്പിക്കുകയോ ഒന്നും എന്തോ ചിന്തിച്ചിട്ട് ചെയ്തതല്ല. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് അനന്തു അവിടെ ചെയ്തു. അതൊരിക്കലും തെറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് തന്നെയാണ് സിജോയും. സിജോ എത്ര പേരുടെ വീഡിയോയ്ക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു. അപ്പം അത് മറ്റുള്ളവർക്ക് വേദന ഉണ്ടാവുമോ സങ്കടം ഉണ്ടാവുമോ എന്ന് സിജോ കരുതുന്നില്ലല്ലോ. അപ്പം അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് സിജോ ഈ പെണ്ണ് എന്ന് വിളിച്ചത് ഒരിക്കലും, മോളെ എന്ന് വിളിച്ചത് ഒരിക്കലും ശരിയായിട്ടില്ല. അനന്തു ഒരാണാന്ന് എല്ലാവർക്കും അറിയാം. ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമുക്കറിയാം ഇറ്റലി പത്തനംതിട്ട റാന്നിയിൽ നടന്നൊരു സംഭവം. ഇറ്റലിക്കാരൻ അച്ചായൻ വന്നിട്ട് ഒരു പെണ്ണിനെ, കോട്ടയത്തു നിന്നൊരു പെണ്ണിനെ കെട്ടുന്നു. ലാസ്റ്റിൽ അതിൻ്റെ സ്വർണ്ണമെല്ലാം അടിച്ചു മാറ്റി പിറ്റേ ദിവസം തന്നെ ഇറ്റലിയിലേക്ക് മുങ്ങുന്നു. ലാസ്റ്റിൽ പറഞ്ഞു വരുത്തിയത് എന്തുവാ? താൻ കെട്ടിയതൊരു ട്രാൻസ്ജെൻഡർ ആണെന്ന്. ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ ആ പെണ്ണിനെ എത്രത്തോളം നാണം കെടുത്താവോ അത്രത്തോളം നാണം കെടുത്തിയിട്ടാണ് അയാൾ പോയത്. കാരണം അതൊരു പെണ്ണാണ്. എന്നിട്ട് ലാസ്റ്റിൽ എല്ലാവരുടെയും മുന്നിൽ ആ ഇത് ട്രാൻസ്ജെൻഡർ ആണോ അതോ പെണ്ണാണോ എന്നുള്ള ഒരു ചിന്ത തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ആ വ്യക്തി പോയത്. അതുപോലെയാണ് മോനെ എന്ന് വിളിച്ചിട്ട് പെട്ടെന്ന് മോളെ മോളെ എന്ന് വിളിക്കാൻ അത് നമുക്കാർക്കും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതവിടെ സിജോ ചെയ്തത് തെറ്റാണ്. സിജോ മാപ്പ് പറഞ്ഞേ പറ്റൂ. അനന്തു അവിടെ പ്രതികരിക്കുന്നുണ്ടല്ലോ, അനന്തു മാന്യമായിട്ട് പ്രതികരിക്കുന്നു. അപ്പം അതുപോലെ തന്നെ തിരിച്ചും പ്രതികരിക്കണമായിരുന്നു. ഇതിവിടെ ചെയ്തത് സിജോ നല്ല കാര്യമാണെന്ന് ആർക്കും തന്നെ പറയാൻ പറ്റത്തില്ല. അത് ഈ പല കമൻറ്റുകളും സിജോയുടെ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ പല കമൻറ്റുകളും സിജോയ്ക്കെതിരാണ്, സിജോ ചെയ്തത് തെറ്റാണെന്ന് തന്നെ പറയത്തുള്ളൂ. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ഒരു തെറ്റൊക്കെ സംഭവിക്കാം. പക്ഷേ അത് തിരുത്തി സംസാരിക്കണം. അല്ലെ ആ വീഡിയോ ഇടുന്നതിന് മുന്നേ സിജോയ്ക്കൊന്ന് തോന്നാമായിരുന്നല്ലോ, ഞാൻ ഈ പറയാൻ പോകുന്നത് ഈ ഇടുന്ന വീഡിയോ ഒരു തെറ്റായിട്ടുള്ള ഒരു വീഡിയോ ആണ്, അല്ലെങ്കിൽ ഞാൻ ആ മോളെ എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. കാരണം അത് തെറ്റ് തന്നെയാണ്. കാരണം അത് എല്ലാവരും എത്രയോ പേര് കാണുന്നതാണ്, സോഷ്യൽ മീഡിയ ആണ്. ചിലപ്പോൾ ആ വീഡിയോ അങ്ങ് വൈറലാകാൻ ചാൻസ് കാണുമായിരിക്കും. അപ്പോൾ അത് എത്രയോ പേര് കാണുന്ന വീഡിയോ ആയിരിക്കും. ഞാനത് ചെയ്തത് തെറ്റാണ് എന്ന് സിജോ മനസ്സിലാക്കണമായിരുന്നു. സിജോ ഇവിടെ ചെയ്തത് വളരെയധികം തെറ്റായിപ്പോയി. അനന്തുവിനോട് മാപ്പ് പറയുന്നതാണ്, അല്ലെ ആ വീഡിയോ ഡിലീറ്റ് ആക്കുന്നതാണ് നല്ലത്.